Champions Trophy യിൽ ഇന്ത്യ അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ ന്യൂസിലാൻഡിനെ നേരിടാനൊരുങ്ങുകയാണ്. ബംഗ്ലാദേശിനെയും പാകിസ്ഥാനെയും തോൽപ്പിക്കാൻ ഇന്ത്യക്കായിരുന്നു. എന്നാൽ വരാനിരിക്കുന്ന മത്സരത്തിൽ ശക്തരായ ന്യൂസിലാൻഡാണ് എതിരാളികൾ. ശക്തരായ താരനിരയുമായി ഇറങ്ങുന്ന ന്യൂസിലാൻഡ് ഇന്ത്യക്ക് വലിയ ഭീഷണി തന്നെ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ത്യക്കെതിരെ മികച്ച റെക്കോർഡും ന്യൂസിലാൻഡിനുണ്ട്. ഗ്ലെൻ ഫിലിപ്സും ടോം ലാതവുമെല്ലാം ഉൾപ്പെടുന്ന ന്യൂസിലാൻഡ് ഇന്ത്യയെ ഇന്ത്യൻ തട്ടകത്തിൽ ടെസ്റ്റ് പരമ്പരയിൽ തൂത്തുവാരിയിരുന്നു. നിലവിലെ ഫോമിൽ രണ്ട് ടീമും തുല്യ ശക്തികളാണ്. ദുബായിൽ കഴിഞ്ഞ രണ്ട് മത്സരം കളിച്ച അനുഭവ സമ്പത്ത് ഇന്ത്യക്ക് അവകാശപ്പെടാനുണ്ട്. ഇപ്പോൾ ഇതാ ഇന്ത്യ ഗ്രൂപ്പ് ചാമ്പ്യന്മാരാകില്ലെന്നും ന്യൂസിലാൻഡിനോട് തോൽക്കാൻ സാധ്യതയുണ്ടെന്നും പ്രവചിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരവും പ്രശസ്ത കമന്റേറ്ററുമായ ആകാശ് ചോപ്ര. അതിൻ്റെ കാരണവും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ന്യൂസിലാൻഡിനെ മറ്റ് രണ്ട് ടീമുകളെ തോൽപ്പിച്ച പോലെ തോൽപ്പിക്കാനാവില്ലെന്നാണ് ആകാശ് ചോപ്ര പറഞ്ഞു വെക്കുന്നത്. ന്യൂസിലാൻഡിൻ്റെ ടീം കരുത്തിനെ തന്നെയാണ് ആകാശ് ചോപ്ര പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത്. ഇന്ത്യയുടെ സ്പിൻ ആക്രമണത്തിന് അതേ നാണയത്തിൽ മറുപടി നൽകാനുള്ള ടീം കരുത്ത് ന്യൂസിലാൻഡിനുണ്ട്. പേസ് നിരയിലും ബാറ്റിംഗ് നിരയിലും ന്യൂസിലാൻഡ് അതിശക്തരാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ തോൽപ്പിക്കാൻ വലിയ സാധ്യതയാണുള്ളത്. ന്യൂസിലാൻഡിന് ഇന്ത്യയെ തോൽപ്പിക്കാൻ കഴിവുണ്ട്. വളരെ സന്തുലിതമായ താരനിരയാണ് ന്യൂസിലാൻഡിൻ്റേത്. കൂടാതെ മൂന്ന് മികച്ച സ്പിന്നർമാരും അവർക്കൊപ്പമുണ്ട്. Glenn Phillips, Mitchell Santner, Michael Bracewell എന്നിവരെല്ലാം ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ഇന്ത്യക്ക് വലിയ ഭീഷണി തന്നെ സൃഷ്ടിച്ചേക്കാം. പ്രധാന ടൂർണമെന്റുകളിൽ ഇന്ത്യക്ക് വലിയ തലവേദന സൃഷ്ടിക്കുന്ന ടീമുകളിലൊന്നാണ് ന്യൂസിലാൻഡ്. പ്രധാനമായും നോക്കൗട്ട് മത്സരങ്ങളിൽ ന്യൂസിലാൻഡ് ഇന്ത്യക്ക് എപ്പോഴും വലിയ വെല്ലുവിളി തീർക്കുന്നവരാണ്. എന്നാൽ അവസാന ഏകദിന ലോകകപ്പിൽ ഇന്ത്യ ന്യൂസിലാൻഡിനെ തോൽപ്പിച്ചിരുന്നു. ശക്തമായ വെല്ലുവിളി നേരിട്ട ശേഷമായിരുന്നു അന്ന് ഇന്ത്യ വിജയിച്ചത്. ഇത്തവണ ആ മികവ് ആവർത്തിക്കാൻ ഇന്ത്യക്ക് സാധിക്കുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇന്ത്യയിൽ അവസാനം കളിച്ചപ്പോൾ കടുത്ത സ്പിൻ പിച്ചിൽ കിവീസ് രോഹിത്തിനെയും സംഘത്തെയും നാണം കെടുത്തി വിട്ടിരുന്നു. എന്നിരുന്നാലും ന്യൂസിലാൻഡിനെതിരെ ഇന്ത്യയുടെ വിജയം നിർണ്ണയിക്കുന്നതിൽ പ്രധാനമാവുക സ്പിന്നർമാരുടെ പ്രകടനം തന്നെയാവും. കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം ഇന്ത്യയുടെ വിജയത്തിൽ നിർണായകമായത് സ്പിന്നർമാരുടെ കഴിവാണ്. മധ്യ ഓവറുകളിൽ എതിരാളികളെ സമ്മർദ്ദത്തിലാക്കാൻ ഇന്ത്യയുടെ സ്പിന്നർമാർക്ക് സാധിച്ചിരുന്നു. എന്നാൽ ന്യൂസിലാൻഡിൻ്റെ മിക്ക താരങ്ങളും സ്പിന്നിനെ നന്നായി നേരിടുന്നവരാണ്.